Electric വാഹനങ്ങൾ വാങ്ങിക്കുവാൻ നിങ്ങൾക്ക് പ്ലാനുണ്ടോ? പെട്രോൾ ഡീസൽ വാഹനങ്ങൾക്ക് പിന്നാലെ രാജ്യത്ത് ഏറ്റവുമധികം വിൽപ്പന നേട്ടം കൊയ്യുന്ന സെഗ്മെന്റായി മാറിയിരിക്കുകയാണ് വൈദ്യുത കാറുകൾ. മുൻപ് ചോയ്സ് കുറവായിരുന്നെങ്കിൽ ഇന്ന് ഒട്ടുമിക്ക ബ്രാൻഡുകളും വൈദ്യുത വാഹന നിർമ്മാണത്തിലേക്ക് കടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വൈവിധ്യമാർന്ന നിരവധി electric മോഡലുകളും എത്തുന്നു. 20 ലക്ഷം രൂപയ്ക്ക് താഴെ തന്നെ നിരവധി വൈദ്യുത വാഹനങ്ങൾ ലഭ്യമാണ്. കീശ ചോരാതെ ദീർഘദൂരം സുഖപ്രദമായ യാത്ര ചെയ്യാൻ കഴിയുന്നതുകൊണ്ട് തന്നെ ഇന്ന് electric വാഹനങ്ങൾ സ്വന്തമാക്കാൻ കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്നുവെന്നാണ് പുതിയ സർവേകൾ പറയുന്നത്. പലർക്കും ഇതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. എന്നാൽ electric വാഹനങ്ങളെപ്പറ്റി വിവിധ കോണുകളിൽ നിന്നും ഉയരുന്ന ആശങ്കകളെ അവഗണിക്കുകയാണ് ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കൾ. ഇന്ത്യയുൾപ്പെടെ 18 രാജ്യങ്ങളിലായി ഏകദേശം 23,000 electric വാഹന ഉടമകളെ ഉൾപ്പെടുത്തി നടത്തിയ ആഗോള സർവേയിലാണ് ഈ കണ്ടെത്തൽ. ഗ്ലോബൽ EV driver survey 2024 എന്ന പേരിൽ 64 electric വാഹന ഡ്രൈവർമാരുടെ സംഘടനകളുടെ സഹായത്തോടെ നടത്തിയ സർവേയിലാണ് EVയോടുള്ള പ്രിയം ആളുകൾ പറയുന്നത്. electric വാഹനങ്ങളുടെ ഭാവി സുനിശ്ചിതമെന്നാണ് കൂടുതൽ ആളുകളും പറയുന്നത്. എന്നാൽ ഇന്ത്യക്കാർ മാത്രം കുറച്ച് ആശങ്കയിലാണ്. വൈദ്യുതി എഞ്ചിനുകൾ ഇനി ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്നാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. 92% ആളുകളും ഒരിക്കലും പഴയ ഡീസൽ പെട്രോൾ എഞ്ചിൻ വാഹനങ്ങളിലേക്ക് തിരിച്ചു പോകില്ലെന്നാണ് പറയുന്നത്. 97% പേരും electric വാഹനങ്ങളിൽ വളരെയധികം സംതൃപ്തരാണ് എന്ന അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. 92% പേരും നിലവിലുള്ള വാഹനം ഉപേക്ഷിക്കേണ്ടി വന്നാൽ മറ്റൊരു EV തന്നെയായിരിക്കും പകരം ഉപയോഗിക്കുന്നതെന്നും വ്യക്തമാക്കി. 1% ആളുകൾ മാത്രമാണ് പഴയ പെട്രോൾ ഡീസൽ എഞ്ചിനുകളിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നവർ. ഇവരിൽ കൂടുതൽ ഇന്ത്യക്കാരാണ്. electric വാഹനങ്ങൾക്കായുള്ള ചാർജിംഗ് സ്റ്റേഷന്റെ അപര്യാപ്തത, സർവീസുമായി ബന്ധപ്പെട്ട് ഉയരുന്ന സംശയങ്ങൾ തുടങ്ങിയവയിൽ കുടുങ്ങിക്കിടക്കുകയാണ് ഇന്ത്യൻ ഉപഭോക്താക്കളുടെ മനസ്സ്. electric വാഹനങ്ങൾ വാങ്ങാൻ സാധ്യതയുള്ള പലർക്കും റേഞ്ച് ഉത്കണ്ഠ ഇപ്പോഴും ഒരു പ്രധാന ആശങ്ക തന്നെയാണ്. പുതിയ മോഡലുകൾക്ക് ഒറ്റ ചാർജിൽ നൂറുകണക്കിന് മൈലുകൾ സഞ്ചരിക്കാനാകുമെങ്കിലും ബാറ്ററിയെ സംബന്ധിച്ചുള്ള ആളുകളുടെ ആശങ്ക ഇതുവരെ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഇവരെ കൂടാതെ Austria, Canada, France, Hungary, Ireland, Netherland, Norway, Poland, Slovenia, Sweden, UK, America എന്നീ രാജ്യങ്ങളിലെ EV ഉടമകളാണ് സർവേയിൽ പങ്കെടുത്തത്. കുറഞ്ഞ ചെലവ് തന്നെയാണ് electric വാഹനങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണമായി ഉപഭോക്താക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്നില്ല എന്നതുമൊരു കാരണമായി ഭൂരിഭാഗം ആളുകൾ എടുത്തു പറഞ്ഞു. പുതിയ സാങ്കേതിക വിദ്യയിലുള്ള താല്പര്യവും അതിന് ലഭിക്കുന്ന പ്രോത്സാഹനങ്ങളും EVകൾ ഇഷ്ടപ്പെടാനുള്ള കാരണമായെന്നും ചിലർ വ്യക്തമാക്കി.